തീപിടിച്ച വാൻഹായി അഞ്ഞൂറ്റി മൂന്ന് എന്ന കപ്പലിലെ രക്ഷാ ദൗത്യം ദുഷ്കരമാകുന്നു. കപ്പൽ ചെരിയാൻ തുടങ്ങി. നിലവിൽ പത്ത് ഡിഗ്രിയാണ് കപ്പൽ ചെരിഞ്ഞിട്ടുള്ളത്. ലിഡിയ ജേക്കബ് അതിന് വിശദാംശങ്ങൾ നൽകും. ലിഡിയ, നിലവിൽ പത്ത് ഡിഗ്രി ചെരിഞ്ഞു എന്ന് പറയുമ്പോൾ ഇത് മുങ്ങാനുള്ള സാധ്യത എത്ര കണ്ട് കൂടുതലാണ്? തീ അണക്കാനുള്ള നീക്കങ്ങൾ പൂർണ്ണമായും ഇപ്പോൾ പാളുന്നു എന്നാണോ ലഭ്യമാകുന്ന വിവരങ്ങൾ?
സൈഫുദ്ദീൻ, തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ ഈ കപ്പൽ ചെരിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി നമുക്ക് പുറത്തു വരുന്ന വിശദാംശങ്ങൾ എന്ന് പറയുന്നത്. അത് പത്ത് ഡിഗ്രിയിലധികം, ഏകദേശം പതിനഞ്ച് ഡിഗ്രി ഡിഗ്രിയോളം ഈ കപ്പൽ ചെരിഞ്ഞിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഈ തീ അണയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും ദുഷ്കരമായിട്ടുള്ള ഒരു വെല്ലുവിളിയായി നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് അണയ്ക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും കോസ്റ്റ് ഗാർഡിന്റെ നേവിയുടെ ഒക്കെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ചെരിയുന്നത്, ഇതിലെ തീ അണ ഈ ചെരി ചെരിവ് വലിയ രീതിയിലുള്ള ഭീഷണി ഉണ്ടാക്കുകയാണ്. മാത്രമല്ല, ഈ തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിക്കാത്തതും അത് തീ വലിയ രീതിയിൽ അത് അണയ്ക്കാതെ അത് തീ തുടരുന്നൊരു സാഹചര്യവും വലിയ ദുഷ്കരമാക്കുകയാണ്. ഈ ഒരു രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. നിലവിൽ കോസ്റ്റ് ഗാർഡിന്റെ കൂടുതൽ കപ്പലുകൾ അങ്ങോട്ടേക്ക് എത്തിക്കുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നിലവിൽ സമുദ്രപ്രഹരിയും I C G S സമുദ്രപ്രഹരിയും സാജിദും നിലവിൽ അവിടെ രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കോസ്റ്റ് ഗാർഡിന്റെ തന്നെ സമർദ്ധ കൂടി അങ്ങോട്ടേക്ക് എത്തും. അത് പ്രധാനമായും ഈ സമർദ്ധ പെട്രോളിംഗ് വെസൽ കൂടിയാണ്. ഈ സർവൈലൻസിനും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനത്തിനും ഒപ്പം ഈ തീയണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കുന്ന വെസൽ കൂടിയാണ് സമർദ്ധ എന്ന് പറയുന്നത്. അപ്പോൾ സമർദ്ധ കൂടി അല്പസമയത്തിനുള്ളിൽ തന്നെ അങ്ങോട്ടേക്ക് എത്തും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സമർദ്ധ കൂടി അങ്ങോട്ടേക്ക് എത്തുമ്പോൾ കൂടുതൽ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ ഇത് തീയണയ്ക്കാനുള്ള ശ്രമം ആരംഭിക്കാൻ സാധിക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ കപ്പലിന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കാത്തൊരവസ്ഥയാണ്. അതായത് നിശ്ചിത അകലം പാലിച്ച് മാത്രമേ ഇതിലെ തീയണയ്ക്കാൻ, അതായത് വെള്ളം ഒഴിച്ച് തീയണയ്ക്കാവുന്ന ദൗത്യം നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. കാരണം അത്ര കണ്ട് ഈ തീ കൂടുന്ന, അല്ലെങ്കിൽ തീ ഒരു സ്ഫോടനത്തിലേക്ക് തന്നെ മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത്ര കണ്ട് തീ കൂടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കോസ്റ്റ് ഗാർഡിന്റെയും ഒപ്പം നേവിയുടെയും കപ്പലുകൾ ഈ സമുദ്രപ്രഹരിയും സാജിദും അടക്കമുള്ള കപ്പലുകൾ എത്തി കൂടുതൽ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ തീയണയ്ക്കാനുള്ള ശ്രമമാണ് തുടരുന്നത്. പക്ഷേ ഇത് ചെരിയുന്നത് വലിയ ഭീഷണി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിനെ സംബന്ധിച്ച് വലിയ ആശങ്ക കൂടി ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്നുണ്ട്.
ഈ കപ്പലെങ്കിലും മുങ്ങാതെ ബാക്കിയാകുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. പക്ഷേ അങ്ങനെ മുങ്ങാതെ അത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയില്ല എന്ന ഒരു വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. കാരണം കണ്ടെയ്നറുകൾക്കകത്ത് കൂടുതലും സ്ഫോടക വസ്തുക്കളാണ്. അതുകൊണ്ട് അതിനടുത്തേക്ക് പോവുക എന്നതും ദുഷ്കരമാണ്. എന്തായാലും രക്ഷാപ്രവർത്തനം ഇപ്പോഴും കോസ്റ്റ് ഗാർഡും നാവികസേനയും കൂടി തുടരുകയാണ്. ലിഡിയ ജേക്കബാണ് വിശദാംശങ്ങൾ നൽകിയത്.